പ്രിയമുള്ളവരെ, വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ, യുവതി യുവാക്കൾ, മധ്യവയസ്കർ,
നമ്മളെയാണല്ലോ മച്ചമ്പി.
എല്ലാവരോടും ആദ്യമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിവിടെ ഒത്തുചേർന്നിരിക്കുന്നത് ശ്രീമാൻ സിയാദ് അവറുകളുടെ ഒരു സന്ധ്യാ സൽക്കാരത്തിലാണ്. ഈ സൽക്കാരത്തിന്റെ പ്രധാന ഉദ്ദേശം, അല്ല, പ്രധാന കാരണം ശ്രീമാൻ റാഷിദ് കാലിക്കറ്റിന്റെ വിവാഹവേദിയിൽ സിയാദ് അവറുകൾക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല എന്നതാണ്. ആയതിനാൽ സിയാദ് അവർകൾ
എന്റെ ഐഡിയ പോയി. നിന്റെ ഐഡിയ ആയിരുന്നു, നിന്നെ ഞാൻ കൊന്നേനെ പട്ടി.
നമുക്കെല്ലാവർക്കും വേണ്ടി ഒരു സൽക്കാരം ഒരുക്കിയിരിക്കുകയാണ്. ഈ സൽക്കാരം ഒരുക്കിയ സിയാദ് അവറുകൾക്ക് എന്റെ പേരിലും Frends Circle ഇന്റെ പേരിലും
കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പൊയ്ക്കോ, പൊയ്ക്കോ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.